ഇവിടെ ടുത്ത് കക്കാട് പോയിക്കന്നെ

അന്നേ പെണ്ണ് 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 കയറിഞ്ഞണ്ട് ഇരുപത്തി അഞ്ചാം വയസ്സിൽ പെണ്ണിട്ടി ഇത്ര വലിയൊരു മാറാപ്പാണ് തലേ വരുന്നേ ഓർത്തിട്ടില്ല മക്കളെ എപ്പം ചോദിച്ച ആരും പറയും എനിക്ക് വേണമെങ്കിൽ കാണിച്ചു പറഞ്ഞോണ്ട് ഞാൻ പോവാണ്ട് യുള്ള പ്ലസ് ടുത്തോണ്ട് പ്ലസ് വണ്ണും കഴിഞ്ഞിട്ടില്ല അങ്ങനത്തെ ഒക്കെ കിട്ടണമെങ്കിൽ ഇപ്പൊ ഓരോന്ന് എൻജോയ് ചെയ്യണം ഞാൻ പോയി വരാം നിങ്ങൾ പേര് പോണത് ആണ് അപ്പൊ അതിനനുസരിച്ച് പോകണം ും കെട്ടു

ഞാന് പഴയ പതിനെട്ടാം വയസ്സായി കൂടി പിന്നെ ആയേ അതിൻ്റെ ഞാനോട് പറയണ്ട നീ പ്രായം കഴിഞ്ഞിട്ടില്ല കളിണ്ട് അതിപ്പൊന്ന് പറ്റിടാ എപ്പോഴാ മനസ്സിലായി ഇനി ആ പരിപാടിക്ക് ഒന്നും ഞാൻ നിർത്തി നന്നായി Look into my eyes and show me all adventures I haven't seen. Taking all the life it is the spark, walking on fantasy. Please. So take me, baby, Save me to a state of mind that's made.